പിന്നെ ഉണ്ണിമായ ചേച്ചി ഉണ്ടാവുമായിരുന്നു സ്ഥിരം. അപ്പൊ ചേച്ചിയാണ് ഡയലോഗ്സ്, നമുക്ക് ഡയലോഗ്സ് ഉണ്ട്, ഈച്ച സംസാരിക്കും. അപ്പൊ ആ ഫ്രെയിമിന്റെ പുറത്ത് നിന്നിട്ട് ഡയലോഗ് പറയുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ആ ഡയലോഗ് പറയുന്നത്
അപ്പൊ അത് ഒരു ആക്ടർ ഓൺ സ്ക്രീനിൽ നിന്ന് നമ്മളോട് സീൻ ചെയ്യുന്ന അതേ എഫേർട്ട് ഇട്ടിട്ടാ ചേച്ചി ചെയ്യുന്നത്.
ആ
അത്രയും ശരിക്കും അഭിനയിക്കുന്ന പോലെ തന്നെ പ്രോപ്പർ ചേച്ചി അത്രയും വർക്ക് എടുത്തിട്ടാ വന്ന് ചെയ്യുന്നത്.
ഓക്കെ.
എന്റെ ആ എക്സ്പ്രഷൻ വരെ ശ്യാമേട്ടൻ ക്രിയേറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈക്ക് എടാ ഇങ്ങനെ ഒരു സാധനം ചെയ്താൽ മതി, അപ്പോ അങ്ങനെ ചെയ്തതാണ്. മാത്യു പെട്ടെന്ന് വരുന്നു, അപ്പോ എടാ ഇവനോട് കാര്യം പറയുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോ ഈ ഒരു ഏജിൽ നിന്ന് കുമ്പളങ്ങി നൈറ്റ്സ് കാണുമ്പോ ഓ എന്നടാ പണ്ണി വെച്ചിരിക്ക എത്ര ഒരു പടത്തില്
എപ്പോഴും എല്ലാരും കാണുമ്പോ മറ്റേ ഫേവറേറ്റ് ആയിട്ട് ആളിച്ചിരി
ഈ പേടിക്കുന്ന സീനും മറ്റും.
പേടിക്കുന്ന സീനൊക്കെ ശരിക്കും പേടിച്ചാന്ന് വെച്ചാ ഫഫ അവിടെ നിന്നിട്ട് ഇങ്ങനെ ത്രോട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. പക്ഷെ പൊട്ടിക്കലൊക്കെ പെട്ടെന്നായിരുന്നു. അപ്പൊ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഒരു പേടി വന്നതാ ശരിക്കും.
ശരിക്കും ഫുട്ബോളും നീന്തലൊക്കെ നടക്കുന്ന സൈഡിൽ പോയിരുന്ന് PUBG കളിക്കുന്ന പോലത്തെ പരിപാടികളാണ് നമ്മൾ പിടിച്ചോണ്ട്. അത് ശരിക്കും ഉള്ളതാണ്, ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ടർഫിന്റെ മുന്നിലൊക്കെ പിള്ളേരുന്ന് ഫുട്ബോൾ പ്ലേ ചെയ്യണം. എനിക്കോട് വാമപ്പ് ആയിട്ട് ചെയ്യുന്നതാണ് അവര്.
അരുൺ പിന്നെ ഫുൾ ടൈം ട്രിപ്പിലായിരുന്നു.
വേറെ.
അല്ല കഥയില്.
അതെ, അപ്പൊ എന്നെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഞങ്ങളൊരു വീട്ടിൽ നിന്ന് ഓട് പൊളിച്ച് ഇറങ്ങുന്ന ഒരു സീനുണ്ട്. അപ്പൊ എന്നെ ഓടിന്റെ മുകളിൽ കെട്ടി തൂക്കിയിട്ട് ആ ഓട് സെറ്റ് പൊളിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഔട്ടിൽ ഇതൊന്നും കാണില്ല.
ലവ്ലിയുടെ വിശേഷങ്ങളുമായി Mathew, Arun and Ashley, welcome.
Thank you.
ഇപ്പം 2012-ലായിരിക്കും ആദ്യമായിട്ട് ഒരു ഈച്ച നായകനായിട്ടുള്ള സിനിമ നമ്മൾ കണ്ട് അത്ഭുതപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്.
അതെ
അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിൽ തന്നെ ഈച്ച നായികയായിട്ട് വരികയാണ്. അതിനൊരു എക്സൈറ്റ്മെന്റ് ലവ്ലിയുടെ തുടക്കം മുതലേ ആളുകളിൽ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്കും ഇതിന്റെ ഫസ്റ്റ് തോട്ട് കേട്ട സമയത്ത് അങ്ങനെ ഒരു നരേഷൻ കിട്ടിയ സമയത്ത് ആ ഒരു എക്സൈറ്റ്മെന്റ് ആണോ ഉണ്ടായത്?
അതെ അതെ അതെ, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കഥ പറയാനുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു പരിപാടിയാന്ന് പറഞ്ഞപ്പോ ഞാനിങ്ങനെ അല്ല പ്രോപ്പർ അനിമേഷൻ ഒക്കെ പോലെ അങ്ങനത്തെ ഒരു അനിമേറ്റഡ് ഇതൊക്കെ ആയിരിക്കും മൊത്തത്തിൽ എന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ പറഞ്ഞ് ബാക്കിയൊക്കെ പ്രോപ്പർ റിയൽ തന്നെ, ഈച്ച മാത്രം നമ്മൾ അനിമേറ്റ് ചെയ്യും, ബട്ട് സ്റ്റിൽ റിയലിസ്റ്റിക്കലി അതിനെ പ്ലേസ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നത്. റിയലിസ്റ്റിക് ഈച്ച കാണാൻ റിയലിസ്റ്റിക്, ബട്ട് പടം ഫാന്റസി ആണ്.
ഇതൊരു ഹൈബ്രിഡ് മൂവിയാണല്ലോ, 2D and 3D വരുന്നുണ്ട്.
അതെ, hybrid movie. അതെ.
അതിന്റെ ഒരു ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് അപ്പൊ വ്യത്യസ്തമായിരിക്കില്ലേ?
അല്ല, നമ്മൾ 3Dയിലല്ല ഷൂട്ട് ചെയ്തേക്കുന്നത്.
പക്ഷെ ഈ ഈച്ചയെ കാണാതെ അതിന് റിയാക്ഷൻ കൊടുക്കുക തുടങ്ങിയിട്ടുള്ള പരിപാടി അതെങ്ങനെയാ കൺസീവ് ചെയ്തത്?
അത് ഡിഫറെന്റ് ആയിരുന്നു. അത് അല്ല, നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആസ് എൻ ഫസ്റ്റ് പ്ലാൻ എന്താന്ന് വെച്ചാൽ ഒരു എന്തെങ്കിലും ഒരു പോയിന്റ് ഒരു സ്ട്രിങ്ങിൽ അറ്റാച്ച് ചെയ്തിട്ട് അതിനെ മൂവ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷെ അത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് ക്ലിയർ ചെയ്യുക, അതിന്റെ റിഫ്ലക്ഷൻസ് ക്ലിയർ ചെയ്യുക, അപ്പൊ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കും പോസ്റ്റ് പ്രൊഡക്ഷൻ. അപ്പൊ എന്നാ പിന്നെ അത് വേണ്ട, നമുക്കൊരു ഐഡിയ വെച്ചിട്ട് പോവാം. എയറിൽ ഏതെങ്കിലും ഒരു പോയിന്റ് ഫിക്സ് ചെയ്തിട്ട് അതിന്റെ ഒരു മൂവ്മെന്റ് ട്രാക്ക് ചെയ്യാൻ നമുക്ക് അതിനൊരു ഐഡിയ ഉണ്ടാക്കാം. ഈ ഇങ്ങനെയൊക്കെ ആയിരിക്കും മൂവ് ചെയ്യുന്നത്, ഈ ഡയലോഗ് പറയുമ്പോൾ ഇവിടെ മൂവ് ചെയ്തിട്ട് ആ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിട്ടൊക്കെ പോകുന്ന പറഞ്ഞാൽ എയറിൽ നമ്മൾ പോയിന്റുകൾ ഫിക്സ് ചെയ്യും. അപ്പൊ ഒന്നുമില്ല, ഇപ്പം പാശിക്കേട്ടനെ ഷൂട്ട് ചെയ്ത് പാശിക്കേട്ടൻ ഒരു ഈച്ചയ്ക്ക് ഒരു ക്ലോസ് വെക്കുമ്പോൾ അവിടെ ഒന്നുമില്ല, കൊണ്ടേ ക്യാമറ വെക്കുക. അപ്പൊ അത് കുറച്ച് ട്രിക്കി ആയിരുന്നു, പക്ഷെ ഫണ്ണായിരുന്നു. നമുക്ക് എല്ലാവർക്കും പുതിയതായിട്ടുള്ള കാര്യം ഒരുമിച്ച് ചെയ്ത് അത് അച്ചീവ് ചെയ്തപ്പോ ഭയങ്കര ഭയങ്കര രസമായിരുന്നു.
ഒരു ഹൈ ആയിരുന്നു അല്ലേ?
അതെ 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 എപ്പോഴും അതെ അതെ.
മുന്നേ നമ്മൾ സംസാരിച്ച സമയത്ത് ഇതിനെ പറ്റി തന്നെ എപ്പോഴും സംസാരിക്കും.
അത് ഭയങ്കര പ്രോസസ്സ് ഭയങ്കര ഫ്രഷ് ആൻഡ് എക്സൈറ്റിംഗ് ആയിരുന്നു, ഡിഫിക്കൽട്ടും ആയിരുന്നു. പക്ഷെ അത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോൾ ഭയങ്കര നല്ല ക്വാളിറ്റിയിൽ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റിയത് ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ഉണ്ണിമായ ചേച്ചി ഉണ്ടാവുമായിരുന്നു സ്ഥിരം. അപ്പൊ ചേച്ചിയാണ് ഡയലോഗ്സ്, നമുക്ക് ഡയലോഗ്സ് ഉണ്ട്, ഈച്ച സംസാരിക്കും. അപ്പൊ ആ ഫ്രെയിമിന്റെ പുറത്ത് നിന്നിട്ട് ഡയലോഗ് പറയുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ആ ഡയലോഗ് പറയുന്നത് ഉണ്ണിമാഷ്.
അപ്പൊ അത് ഒരു ആക്ടർ ഓൺ സ്ക്രീനിൽ നിന്ന് നമ്മളോട് സീൻ ചെയ്യുന്ന അതേ എഫേർട്ട് ഇട്ടിട്ടാ ചേച്ചി ചെയ്യുന്നത്. അത്രയും ശരിക്കും അഭിനയിക്കുന്ന പോലെ തന്നെ പ്രോപ്പർ ചേച്ചി അത്രയും വർക്ക് എടുത്തിട്ടാ വന്ന് ചെയ്തേ.
ഓക്കെ
അപ്പൊ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പൊ ആ ഡയലോഗ് കിട്ടുമ്പോ എന്റെ പെർഫോമൻസ് ഒക്കെ എൻഹാൻസ് ആവും. അപ്പൊ അത് ഭയങ്കര രസമായിരുന്നു.
ഓക്കെ. ഈ മാത്യുവിന്റെ ക്യാരക്ടർ മീറ്റ് നമ്മളൊരു കെമിസ്ട്രി നമുക്ക് ട്രെയിലറിനും ബാക്കി ഡീറ്റെയിലും മനസ്സിലാവുന്നുണ്ട്. എങ്ങനെയാണ് ഈ നായക കഥാപാത്രത്തിന്റെ സറൗണ്ടിങ് ഇതിനകത്തേക്ക് ബ്ലെൻഡ് ആവുന്നത്? അവരുമായിട്ടുള്ള കെമിസ്ട്രിയിലേക്ക് വരുമ്പോഴുള്ള റോൾ എങ്ങനെയാണ്?
നമ്മള് ഈ പറഞ്ഞ പോലെ നമ്മള് ഫ്രണ്ട്സ് ആയിട്ട് ആണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു ജനറേഷനെ എനിക്ക് തോന്നുന്നു ഭയങ്കര റെലവെന്റ് ആയിട്ട് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇവിടുന്ന് പോണം, ജർമ്മനി അല്ലെങ്കിൽ കാനഡയാണ് ബെറ്റർ, അവിടാണ് പരിപാടി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറെ പിള്ളേരും, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയാ, ശരിക്കും ഫുട്ബോളും നീന്തലൊക്കെ നടക്കുന്ന സൈഡിൽ പോയിരുന്ന് പബ്ജി കളിക്കുന്ന പോലത്തെ പരിപാടികളാണ് നമ്മൾ പിടിച്ചോണ്ട്. അത് ശരിക്കും ഉള്ളതാണ്, ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ടർഫിന്റെ മുന്നിലൊക്കെ പിള്ളേരുന്ന് ഫുട്ബോള് പ്ലേ ചെയ്യുന്നത്. എനിക്കോട് വാമപ്പായിട്ട് ചെയ്യുന്നതാണ് അവര്. അത് ദിലീഷൻ പക്ക അതേപോലെ പ്രോപ്പർ ഒരു ഫാന്റസി ഗ്രാമത്തിൽ കൊണ്ടൊരു ജെൻസി പ്ലേസ്മെന്റ് നടത്തിയിട്ടുണ്ട്. അപ്പം നമ്മളതിനെ റെപ്രസെന്റ് ചെയ്യാൻ നമ്മൾ അതേപോലെ ആയതുകൊണ്ടിട്ട് ഭയങ്കര എളുപ്പമായിരുന്നു. ഭയങ്കര രസമുള്ള ഒരു കെമിസ്ട്രിയാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു.
നിങ്ങൾ ഒന്നിച്ചുള്ളൊരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റാക്കോ ഫീൽസ് ഗുഡ് എന്ന് പറഞ്ഞിട്ട്.
അതെ,
എങ്ങനെയായിരുന്നു ഈ ഒരു സെറ്റ്, നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി കാര്യങ്ങൾ?
ചില്ലായിരുന്നു മൊത്തത്തിൽ. എനിക്ക് ഓൾറെഡി മാത്യുവിനെ നേരത്തെ ഞങ്ങൾ
അതെ,
അതെ,
കുമ്പളങ്ങിയിൽ
നമ്മള് കുമ്പളങ്ങിയില്
കുമ്പളങ്ങി.
ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തു.
ഒരുമിച്ചായിരുന്നു.
അപ്പോൾ ഓൾറെഡി നല്ലൊരു കണക്ഷൻ ഉണ്ടായി. പിന്നെ മൊത്തത്തിൽ ക്രൂ മൊത്തത്തിൽ ചില്ലായിരുന്നു, സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു മൊത്തത്തിൽ.
പിന്നെ ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഷൂട്ട് തുടങ്ങണേന്നൊരു 1 വീക്ക് ഇവര് കുറച്ച് ഏർലി ഉണ്ടായിരുന്നു.
ഒരു മുമ്പേ ഉണ്ട്
ഞാൻ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു 1 വീക്ക് ഒക്കെ നമ്മള് സ്പെൻഡ് ചെയ്തു.
1 വീക്ക്
ചുമ്മാ സീനൊക്കെ ചെയ്ത് നോക്കി, അല്ലാണ്ട് വെട്ടാനും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ഒരു പ്രാക്ടീസ് പുല്ല്
അപ്പൊ അതൊക്കെയായിട്ട് ഞങ്ങൾ കുറച്ച് ഇതുണ്ടായിരുന്നു.
റിയൽ ലൈഫിൽ കുറച്ചു കാലം ജീവിച്ചിട്ടാണ്.
ഭയങ്കര അതെ.
പുല്ല് വെട്ടി ജീവിച്ചു.
ഈ മുന്നേ ആഷിഖ് അബുവിന്റെ സെറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് എല്ലാവരും വളരെ കൂൾ ഡയറക്ടറാണ്, സെറ്റ് തന്നെ ഭയങ്കര ഹെൽത്തി ആണെന്ന് പറയാറുണ്ട്. അതേ ടീം തന്നെയാണ് ഇതിന്റെ പിന്നണിയിലേക്ക് വരുന്നത്.
അതെ.
ആ സെറ്റ് തന്നിട്ടുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ.
അത് ഈ ഭയങ്കര ഇവരെല്ലാവരും ഇപ്പൊ ആഷിഖേട്ടനാണെങ്കിലും അല്ലെങ്കിൽ ദിലീഷ് ചേട്ടനാണെങ്കിലും തുടക്കം മുതലുള്ള പ്രയോറിറ്റി എന്താണെന്ന് വെച്ചാൽ ആരെയും ടെൻഷൻ അടിപ്പിക്കണ്ട, ആരെയും സ്ട്രെസ് ചെയ്യണ്ട, നമുക്ക് ആവശ്യമുള്ള ടൈം തരും, എല്ലാവർക്കും ആ ടൈം തരും. നമുക്ക് പെർഫോം ചെയ്ത് ബെറ്റർ സാധനം വരുന്നവരെ അവരും വെയിറ്റ് ചെയ്യും. ഒരു റഷ് ഒന്നുമില്ല നമുക്ക് പ്രത്യേകിച്ച്. അപ്പൊ ആ ഒരു എൻവയോൺമെന്റ് തരുമ്പോ തന്നെ നമ്മൾ ഭയങ്കര കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് നമ്മൾ വലിയ ടെൻഷൻ ഒന്നും ഇല്ലാണ്ട് പെർഫോം ചെയ്യണം.
അതെ.
അപ്പൊ അത് ഭയങ്കര രസം. ആഷിഖേട്ടൻ എനിക്ക് തോന്നുന്നു ഇത്തവണ കുറച്ചും കൂടെ ഒരു സിനിമാറ്റോഗ്രാഫർ റോളായതുകൊണ്ട്
ഭയങ്കര
അതെ,
അങ്ങനെ വേറെ ഇൻവോൾവ്മെന്റുകളല്ല, കൂടുതലും ആഷിഖേട്ടന്റെ ഫീൽഡ് അത് ഭയങ്കര എപ്പോഴും പണിയെടുത്തോണ്ടിരിക്കേണ്ട ഒരു സാധനം ഒരു സെറ്റിൽ. അപ്പൊ ആഷിഖേട്ടൻ ആ ഒരു ഇത് ഏരിയ നോക്കിക്കൊണ്ടിരുന്നു കൂടുതലും. പക്ഷെ ദിലീഷേട്ടൻ അറ്റ് the same time നമ്മളെല്ലാവരുടെ അടുത്തും വന്ന് പറഞ്ഞു തരുമ്പോഴും ഇതൊക്കെ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളെ ഈസി ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
എസ്തെറ്റിക് എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഇപ്പൊ ആളുകൾ എസ്തെറ്റിക് കുഞ്ഞമ്മ എത്തുന്നുണ്ട്. അത് അത്ര ഈസിലി അത് പ്ലേസ് ആവുന്നുണ്ട് അവിടെ. ഈ ഒരുപക്ഷെ അരുൺ എന്നുള്ള പേരിനെക്കാട്ടിലും ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്ന പോലും ഉണ്ടാവും ആ ഒരു പേരില്. അത് മലയാള സിനിമയുടെ എസ്തെറ്റിക്സിലേക്ക് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അത് ഇപ്പൊ ഒരുപാട് മെയിൻ സ്ട്രീം സിനിമകളിലെയും ഭാഗമാവുന്നുണ്ട്. ഈ ഒരു ഫീൽഡ് തരുന്ന ഒരു എക്സ്പീരിയൻസ്.
ഭയങ്കര നല്ല എക്സ്പീരിയൻസ്. ഒരു എനിക്ക് ബാക്ക് എൻഡിലും വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, മാർക്കറ്റിങ്ങിലും. ആദ്യം തൊട്ടേ കഥ എഴുതി കഴിയുമ്പോ തന്നെ എനിക്ക് അവര് തരും, ഇതാണ് പരിപാടി. അപ്പം ഫുൾ പ്രോസസ്സിൽ നിൽക്കാം, ഡബ് ചെയ്യുമ്പോഴും അവിടെ ഇവിടെയൊക്കെ പോവാം. എനിക്ക് അങ്ങനെ ഒരു ഫ്രീഡം. ഇപ്പൊ ആസ് എൻ ആക്ടർ നമുക്ക് ആ പ്രോസസ്സിൽ നിൽക്കാം, എന്നാലും പല സ്ഥലത്തും ഒന്നും ഇൻവോൾവ് ആവാനോ മാർക്കറ്റിങ്ങിലൊന്നും കയറാൻ പറ്റുമായിരിക്കും. അങ്ങനത്തെ സെൻസിബിലിറ്റി ഉള്ള ആൾക്കാരും ഉണ്ട് ഇവിടെ. പക്ഷെ എനിക്ക് ഭാഗ്യവശാൽ അങ്ങനെ എല്ലാ സ്ഥലത്തും പോകാൻ പറ്റുന്നുണ്ട്. പല മേക്കേഴ്സായിട്ട് ഇൻവോൾവ് ചെയ്ത് പല ഭാഷയിലും സാധനം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ഭാഗ്യമായിട്ട് എഴുതുന്നു. ഇപ്പൊ ലവ്ലി പോലും എൻ്റെ അടുത്ത് ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു കൊല്ലം മുന്നേ ദിലീഷ് ഏട്ടൻ വിളിച്ചിട്ട് ഒരു പരിപാടി ചെയ്യുന്നുണ്ട് ഞാൻ, വേറൊരു ആക്ടറാണ് അന്ന് പുള്ളി വെച്ചിരുന്നത്. ഒരു ഈച്ച വെച്ചാ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, വേറൊരു പേരുമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇത് നമുക്കൊരു പോസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈച്ച ഓക്കെ പിടിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്നേരം ഞാൻ പിന്നെ എന്തൊക്കെയോ ഇതിലായി പോയിട്ട് പിന്നെ പുള്ളി പറഞ്ഞു പടം ഇത്തിരി പുഷായി, നമ്മൾ വേറെ രീതിക്ക് ഡെവലപ്പ് ചെയ്യുക, വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനത് വിട്ടേ പോയി. കുറെ നാൾ ശേഷം എന്നെ ഒരു ഓഡീഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ കാസ്റ്റിംഗ് ഡയറക്ടർ കൊണ്ടിരുത്തിയത് പുള്ളിയുടെ മുന്നിലാ. ദൈവമേ. അപ്പൊ അന്ന് പുള്ളിക്ക് എന്നെ കണ്ടിട്ട് ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിലായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ഈച്ചയുടെ പരിപാടിയാ, മാത്യു. അപ്പൊ എനിക്ക് പരിപാടി മനസ്സിലായി. എന്നിട്ട് അങ്ങനെയാണ് ഇതിലൊരു റോളിലേക്ക് വന്നത്. അപ്പം അങ്ങനെ നേരത്തേക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ.
എല്ലാം നേരത്തെ അറിഞ്ഞു വെക്കാം.
അതെ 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 അതെ.
ഈ ഒരു ആക്ടർ ആവാൻ തന്നെയായിരുന്നു ആദ്യം മുതലേ ഉള്ള ശ്രമം.
ഓ
അതിന് ശേഷമാണ് ഈ പിന്നണി പ്രവർത്തനങ്ങളിലേക്ക് വരുന്നത്.
അതെ അതെ അതെ.
ഈ ആക്ടർ എന്നുള്ള രീതിയിൽ ഇപ്പൊ ഒരു പക്ഷേ ഗഗന്റെ മൂവിയിൽ ഫോറമോസിലുണ്ടായിരുന്നു.
ആ അതെ.
അപ്പം പാരലൽ സിനിമകളിലും ഉണ്ട്, മെയിൻ സ്ട്രീം സിനിമകളുടെയും ഭാഗമാകുന്നുണ്ട്. ഇനി എല്ലാറ്റിലേക്കും ഒരു കോൺട്രിബ്യൂഷൻ വേണമെന്നുള്ളത് നേരത്തെയുള്ള തീരുമാനമാണ്.
അയ്യോ അങ്ങനെയൊന്നുമില്ല, കിട്ടുന്നതെല്ലാം അഭിനയിക്കുക എന്നുള്ളതേ ഉള്ളൂ. എല്ലാം നല്ല സാധനങ്ങളൊക്കെ ഭാഗമാവാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അല്ലാതെ സെലക്റ്റീവ്ലി പിടിക്കുന്നൊന്നുമില്ല, എല്ലാം ചെയ്യുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് സാധനം ചെയ്തിട്ടുമില്ല, ഇപ്പോഴാണൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കിട്ടുന്നത്.
പക്ഷെ ഇപ്പൊ ഹിന്ദിയിലൂടെ വന്നില്ലേ,
ആ അത് ഹിന്ദിയിൽ ഒരുപാട് അഭിനയിച്ചായിരുന്നു. അങ്ങനെ
പാൻ ഇന്ത്യ.
ചെറിയൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ.
നിങ്ങൾ തമ്മിൽ കുമ്പളങ്ങി മുതലേ ഉള്ളൊരു കെമിസ്ട്രി ഉണ്ട്. അപ്പം അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് കൂട്ടുകാർ അതിനിടയിൽ ഒരു ആഡും ഉണ്ടായിട്ടുണ്ടായിരുന്നു
ആ അതെ,
മിൽമയുടെ
ഫ്രണ്ട്സ് ആയിട്ട് തന്നെ.
ആഷിഖേട്ടൻ തന്നെ, ആഷിഖേട്ടൻ
ആശികേട്ടനാണ് ഡയറക്ട് ചെയ്തത്.
അതെ, അപ്പൊ ഇതൊരു കണ്ടിന്യൂഷൻ ആയിട്ട് വന്നിട്ട് ലവ്ലിയിലെത്തി നിൽക്കുകയാണോ?
തന്നെയാണ്.
ഈ ഒരു ട്രാവൽ എങ്ങനെ ഫീൽ ചെയ്യുന്നു?
ഓ അടിപൊളിയായിരുന്നു.
അടിപൊളി
ഞാനും ആക്ച്വലി കുമ്പളങ്ങിയിലെ ഓഡിഷൻ, സ്കൂളിൽ ഓഡിഷൻ വന്നു, ഇവനും ഓഡിഷൻ വന്നു.
ഓഡിഷൻ
ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായി.
ഷോപ്പ് ഉണ്ടായിരുന്നു.
ഒരു 8 മാസത്തോളം റെഗുലർലി ശനിയാഴ്ചകളിൽ വർക്ക്ഷോപ്പ് ഉണ്ടായി.
ഒരു അതുണ്ട്, ഫുൾ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. വരുമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക്ഷോപ്പ് എടുത്ത് ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഷൂട്ടും മൊത്തത്തിൽ ഒരു ചിൽ വൈബായിരുന്നു.
ഷൂട്ടും ഒരു
അപ്പോഴൊക്കെ ഒന്നും ഇത്ര കുഞ്ഞാണ്
ഒരു
അതെ,
അത്.
6 years back, 6 years ആയി പടം ഇറങ്ങിയിട്ട്.
7 ഇയർ.
അപ്പോ ഒരു 7-8 വർഷമായിട്ടുണ്ട്.
ആ ആ സമയം അത് കഴിഞ്ഞ്
ആ സമയം പടം തുടങ്ങുന്നതിന് മുമ്പാണല്ലോ നമ്മൾ ഇരിക്കുന്നത്.
അന്ന് മറ്റേ മേക്കിംഗ് വീഡിയോ വന്ന അതേ കാര്യല്ലേ?
അതെ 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 അതെ.
അത് അതെ. അപ്പൊ അങ്ങനെ അന്ന് മാത്യുവിനെ അറിയാം. അത് കഴിഞ്ഞിട്ടും കണക്ഷൻ ഉണ്ട്. നല്ല ഒരു അങ്ങനത്തെ അല്ല, റെഗുലർ സംസാരിക്കും.
ഈ പറഞ്ഞ സ്ഥിരം വിളിക്കുന്ന അങ്ങനെ അല്ല, എന്നാലും നമ്മൾക്ക് കറക്റ്റ് ആവശ്യങ്ങൾക്ക് നമ്മൾ സംസാരിക്കുന്നു.
പിന്നെ മറ്റേ ആഷിഖാന്റെ ആഡിലാണ് പിന്നെ ഞാൻ മാത്യുവിനെ കാണുന്നത്.
അത് കാണുന്നത്
അവിടെയും ഇതേപോലെ ഒരു ചിൽ സെറ്റ് ഞാൻ ചെന്നിരുന്നു. വാവ് സൂപ്പർ.
ഒരു ദിവസത്തെ പരിപാടിയായിരുന്നു.
ഒരു ദിവസത്തെ പരിപാടിയായിരുന്നു, പെട്ടെന്ന് ഉണ്ടായ ഒരു പരിപാടിയായിരുന്നു. അപ്പോഴും മാത്യുവിനെ കണ്ട് പിന്നെ ഞാൻ എനിക്ക് കിട്ടുന്നത് ലൗലിയില.
ലവ്ലിയില.
ലൗലി മൊത്തത്തിൽ അങ്ങോട്ട് കിട്ടി.
അതെ, ലവ്ലി ഫുൾ
ഞങ്ങള് ഒരുമിച്ച് തന്നെയായിരുന്നു മൊത്തത്തിൽ, ഫുൾ ഒരുമിച്ചായിരുന്നു.
മൊത്തം
ഞങ്ങൾ ഒരു സ്റ്റേ ചെയ്തതായാലും ഒരു സ്ഥലത്തായിരുന്നു.
ചെയ്യും. അതെ, ഒരേ സ്ഥലത്തായിരുന്നു. അടിപൊളിയായിരുന്നു.
മൊത്തത്തിൽ ആ ക്രൂ ഒന്ന് എൻജോയ് ചെയ്തു ലൗലിയിൽ.
ഓക്കെ,
ഷൂട്ട് ചെയ്യുന്ന സ്ഥലമൊക്കെ ഭയങ്കര രസം. അങ്ങനെ ഒരു ലൊക്കേഷൻ നമ്മൾ തൊടുപുഴ ഒരു കുറച്ച് ഉള്ളിയിട്ടുള്ളൊരു തൊടുപുഴ ടൗൺ അല്ലാത്തൊരു ഏരിയയിലൊക്കെ ഷൂട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരു പോയി ചുമ്മാ ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്, ഭയങ്കര വ്യൂ ഒക്കെ ഉള്ള.
ഡാമൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
അതുകൊണ്ട് ഭയങ്കര നമുക്ക് പാരലൽ ചില്ല് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷനുകളായിരുന്നു.
ഒരു സ്പോട്ടായിരുന്നു.
ഇത് കുറച്ചുകൂടെ ഒരു കാമായിട്ടുള്ള ഒരു കുറച്ചുകൂടെ റിയലിസ്റ്റിക്, നമുക്ക് ഭയങ്കര അടുപ്പം തോന്നിക്കുന്ന ഒരു കഥ പോലെ ഫീൽ ചെയ്യുന്നു. ദിലീഷ് ചേട്ടൻ തന്നെ മറ്റ് കഥകൾ എടുത്തു കഴിഞ്ഞാലും അതിലൊരു ലൈഫ് നമുക്ക് ഫീൽ ചെയ്യും.
ഉണ്ട്.
അതിലൊരു ട്രാവൽ ഉണ്ടാവും, അതിൽ ഓരോ ക്യാരക്ടറിനും ഒരു ആർക്ക് ഉണ്ടാവും, അതിനെ കൃത്യമായിട്ട് എന്തിലും പ്ലേസ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലൊരു ട്രാവൽ ആണോ ലവ്ലി തരുന്നത്?
അതെ അതെ. റിയലിസ്റ്റിക്കലി ഫാന്റസിയാണ് ആക്ച്വലി. റിയലിസ്റ്റിക് ഇമോഷൻസ് റിയൽ ആയിട്ട് റിയലിസ്റ്റിക്കലി പ്രസന്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ബട്ട് അതർവൈസ് കഥയും അല്ലെങ്കിൽ നടക്കുന്ന അതൊക്കെ എല്ലാം ഭയങ്കര പ്രോപ്പർ ഫാന്റസിയാണ്.
ഈ ഈച്ച ഫാക്ടറാണോ?
പക്ഷെ ഈ പറഞ്ഞൊരു ആർക്കുണ്ട്, ഇമോഷണലി ഒരു പോയിന്റിൽ നിന്ന് തുടങ്ങി ഒരു പോയിന്റിൽ എൻഡ് ചെയ്യുന്നുണ്ട്. ഒരു സ്ലൈസ് ഓഫ് ലൈഫ് ഫീൽ ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങളുടെ മൂന്നുപേരുടെ ക്യാരക്ടേഴ്സിന്റെ സീൻ വരുമ്പോഴായാലും ഞങ്ങളുടെ ക്യാരക്ടേഴ്സിന് മൂന്നുപേരുടെ ഒരു തുടങ്ങുന്ന ഒരു പോയിന്റ് മുതൽ അതിന്റെ ഒരു വേറൊരു കോൺഫ്ലിക്ട് വരും, അതിന്റെ ഒരു എൻഡും ഒക്കെ ഭയങ്കര രസമുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ എന്റെ ഈച്ചയുടെ ഒരു ആർക്ക് എടുത്താലും. പിന്നെ ഇത് കൂടാണ്ട് ഒരു വേറെ രണ്ട് സബ് ലെയറുകളുണ്ട്. പ്രശാന്തും അശ്വതിയും ചെയ്യുന്ന ക്യാരക്ടേഴ്സിന്റെ ഒരു ട്രാക്ക് ഉണ്ട്. പിന്നെ മനോജേട്ടൻ ചെയ്യുന്ന ഒരു ക്യാരക്ടറിന്റെ ഒരു ജേണിയാണ്. അപ്പൊ ഇതെല്ലാം ടുവേർഡ്സ് എന്റെ ഒരു സ്ഥലത്ത് ഒരു ഈച്ച ത്രൂ എന്നല്ല, അതെല്ലാം കൂടെ ഒന്ന് പ്ലേസ് ആവുന്നതും ഇന്റർലിങ്ക്ഡ് ആവുന്നതൊക്കെ ഉള്ളൊരു ഒരിതുണ്ട്.
ഓക്കെ.
അപ്പൊ രസം അത് ഭയങ്കര എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് തുടങ്ങുന്ന സ്ഥലത്ത് നിന്ന് എവിടെ അവസാനിക്കുന്നതെന്നൊക്കെ കാണാം.
ഈ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ ആക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എപ്പോഴും മോണിറ്ററിന്റെ അടുത്ത് നിന്നിരിക്കാൻ ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്.
അതെ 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 അതെ.
ഈ പിന്നണിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ, പ്രത്യേകിച്ചും ലവ്ലിയിലേക്ക് വരുമ്പോൾ അതൊരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. അതിൽ പലതരത്തിലുള്ള ട്രിക്കുകളെല്ലാം കാര്യങ്ങളും ഉണ്ടാവും. ഈ ഒരു മോണിറ്ററിന് പുറകിലുള്ള ഒരു എക്സ്പീരിയൻസ് കൂടെ.
അല്ല, ഈ പടത്തിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്യുമ്പോ എന്തായാലും അതിലും കൂടെ ഇൻവോൾവ് ആയില്ലെങ്കിൽ പ്രശ്നം. കാരണം എല്ലാരും കൂടെ ഒരുമിച്ചാണ് അതിനെ ടാക്കിൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ഇല്ല നമുക്ക് അവിടെ. അപ്പൊ ഞാനും ഇവരും ഒക്കെ തീരുമാനിച്ചിട്ട് CG VFX animate ചെയ്ത അനീഷ് കുട്ടി, അപ്പൊ എല്ലാരും എടുക്കുന്ന ഒരു ഡിസിഷനാണ് ഈച്ചയുടെ ഒരു മൂവ്മെന്റും കാര്യങ്ങളും, അല്ലെങ്കിൽ ഈച്ച എന്ത് ചെയ്യുന്നു, അപ്പൊ അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു തീരുമാനത്തിൽ അവരുടെ കൂടെ ഇൻവോൾവ് ആയില്ലെങ്കിൽ ഞാൻ പെട്ടു, അവരും പെട്ടു. അപ്പൊ ഇതിൽ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. കാരണം ഒരുമിച്ചാണ് അതിനെ നമ്മൾ ടാക്കിൾ ചെയ്തതും, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എത്തുന്നതും. ഇപ്പൊ എന്തെങ്കിലും ഒരു സെറ്റ് ബാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടി വന്ന് നമ്മളൊന്ന് നിർത്തും, എന്നിട്ട് നമ്മൾ പിന്നെ ഒരു ടൈം എടുത്ത് ആലോചിച്ച് സംസാരിച്ച് പിന്നെ പതുക്കെ പോയി പിന്നെ അതിനെ ടാക്കിൾ ചെയ്യും. അപ്പൊ ഭയങ്കര രസമായിരുന്നു.
നിങ്ങൾക്ക് എവിടെയെങ്കിലും ഈച്ചയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ആഷ്ലിൻ ഒരു ചെറിയ സീൻ.
എനിക്കൊരു സീനില്, ചെറിയൊരു സീനില് മൊത്തത്തിൽ മാത്യുവിനായിരുന്നു ഈച്ചയായിട്ടുള്ള പരിപാടികൾ മൊത്തത്തിൽ.
ഈ പറയുന്ന പ്രോസസ് ഒക്കെ തന്നെയായിരുന്നോ? ലൈക്ക് ഈച്ചയെ കാണാതെ ഈച്ചയുടെ കൂടെ അഭിനയിക്കുക?
അതെ അതെ, എനിക്ക് പക്ഷേ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. വെച്ചാൽ മാത്യു അത് പ്രാക്ടീസ് ഉണ്ട്, എനിക്ക് ഈച്ചയായിട്ട്
ഞാൻ ഇവന് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് സീനൊക്കെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്, ഒരു പോയിന്റിലെത്തുമ്പോ.
ഈച്ചയായിട്ട്
അപ്പത്തേക്കും ഞങ്ങള് ബാക്കിയൊക്കെ ഷൂട്ട് ചെയ്തപ്പോ എനിക്ക് ഞങ്ങൾക്ക് ബാക്കി ക്രൂവിനൊക്കെ ഒന്ന് യൂസ് ടു ആയി.
ആയി
ഇതിപ്പോ സൗണ്ട് വരുമ്പോ എങ്ങനെയാ അതിന്റെ ഒരു ഇതെന്നുള്ളത്. അപ്പൊ ഇവൻ ആ ഒരു ദിവസം കൊണ്ടത് ചെയ്യാന്നുള്ളത് അവന് കുറച്ച്
വന്നിട്ട് ഈച്ച ഈച്ച അങ്ങനെയായിരുന്നു. അരുൺ പിന്നെ ഫുൾ ടൈം ട്രിപ്പിലായിരുന്നു.
വേറെ
അല്ല,
അതെ.
ഈ അഭിനയത്തിലേക്ക് വരുന്ന സമയത്ത് മിക്കതും സ്വന്തം ഏജിലുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിന് പല സ്വഭാവത്തിലുള്ള ക്യാരക്ടേഴ്സാണ്. ഇപ്പൊ പൂക്കാലത്തിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് പിന്നീട് വന്നിട്ടുള്ളത്. ഈ ഒരു ഓഫ് കോഴ്സ് കുറച്ച് സിനിമകളിൽ നമുക്ക് അത്രയും ചൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യപ്പെടുന്ന ക്യാരക്ടേഴ്സ് ആവണം എന്നുള്ള നിർബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ ഇല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ കിട്ടുന്നതെല്ലാം പിടിക്കാൻ പറ്റണം. ഞാൻ ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞ പടത്തിൽ ഒരു ബംഗാളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ,
ഞാൻ ഷൂട്ട് തുടങ്ങുന്ന 2 ദിവസം മുന്നേ എന്നെ ലോക്ക് ചെയ്ത്, ഞാൻ അങ്ങനെ ഒബ്സർവ് പോലും ചെയ്തിട്ടില്ലായിരുന്നു. ചെയ്തു പോവാന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരു 100% പെർഫെക്ഷനിലും അല്ല, അത് എങ്ങനെയൊക്കെയോ ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെ വിചാരിച്ച് ഞാൻ കോൺഷ്യസ്ലി ഡിസൈഡ് ചെയ്യുന്നില്ല ഒന്നും, കിട്ടുന്നതൊക്കെ പിടിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
ഈ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എസ്തെറ്റിക് കുഞ്ഞമ്മയുടെ ഒരു ഫ്യൂച്ചർ കാണുന്നതിലൊരു പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ കണ്ടന്റ് ക്രിയേഷനിലേക്ക് പോകണം എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള എന്തെങ്കിലും പരിപാടികൾ പ്ലാനിങ്ങിലുണ്ടോ, ചെയ്യുന്നുണ്ടോ?
ഇല്ല, നമ്മള് എല്ലാ തരം സാധനങ്ങളും കൈവച്ച് നോക്കുന്നുണ്ട്, കിട്ടുന്ന എല്ലാം പിടിക്കുന്നുണ്ട്, ചിലത് പാളും. അപ്പം ഭാവിയിലേക്ക് ചിലപ്പം നല്ല മ്യൂസിക് വീഡിയോസും നല്ല പടങ്ങളൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ വീണ്ടും മാത്യുവിനെയൊക്കെ വെച്ചൊരു പടം ചെയ്യാൻ പറ്റിയാൽ നല്ല, അങ്ങനെയൊക്കെ ഉള്ളു.
അഭിനയത്തിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഇത് പല രീതിയിലുള്ള കാര്യങ്ങളാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. അതേസമയം പിന്നാമ്പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ച് അവെയർ ആയിരിക്കണം, അതേസമയം ഓൺ സ്ക്രീനിലുള്ള കാര്യങ്ങളെ കുറിച്ച് അവെയർ ആയിരിക്കണം. ഇതിനൊരു ബാലൻസിങ് എവിടെയാണ്?
ഞാൻ ഇപ്പൊ ഈ പടത്തിന്റെ ആ ഒരു ആസ്പെക്ട് ഞാൻ ആലോചിച്ചിട്ടില്ല, ഞാൻ എന്നെ അങ്ങനെ ഇൻവോൾവ് ചെയ്യിച്ചിട്ടില്ല. പക്ഷെ ചില പടങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരിങ്ങനെ ചോദിക്കും. അപ്പൊ എനിക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, അല്ലെങ്കിൽ ഫോട്ടോസ് എടുക്കണമെങ്കിൽ എനിക്കൊരു നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞ് നിർത്തിയിട്ട് ഫോട്ടോ എടുപ്പിച്ചിട്ടുണ്ട് പല ഷോട്ടൊക്കെ. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അല്ലാതെ ഞാൻ അങ്ങനെ ഇൻവോൾവ് ആവാറില്ല. ഞാൻ വന്ന പണി ചെയ്യാ പോവാ.
എപ്പോഴെങ്കിലും ഇതുപോലെ പിന്നാമ്പുറത്തുള്ള പണികൾ ഏറ്റെടുക്കുന്നത് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല. രസമാ, ക്യൂരിയസ് ആണ് എന്താ നടക്കുന്നതെന്ന് അറിയണം, എന്താ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്താണ് ഇത് ഈ ലൈറ്റ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഷോട്ട് വെച്ചതെന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അല്ലാണ്ട് ഒരു ആദ്യമായിട്ട് ചെയ്യണമെന്നോ ഇത് ചെയ്യണം എന്നുള്ളത് ഇല്ല. ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും പഠിച്ചു തീർക്കാൻ പറ്റാത്തൊരു സാധനം. അപ്പൊ അതിൽ മാക്സിമം എഫേർട്ട് ഇടുക എന്നുള്ളതാണ്.
കുമ്പളങ്ങി തന്നെ റീ റിലീസ് ഉണ്ടായിരുന്നു.
ഓ
ആ,
അപ്പൊ
വളരെ അപ്പൊ
ഞാൻ പോയായിരുന്നു. ആ, പോയായിരുന്നു.
ഞാനും പോയിരുന്നു.
വളരെ കുറച്ച് തിയേറ്റേഴ്സിലുണ്ടായിരുന്നു.
ആ, തിയേറ്റർ ഉണ്ടാവുള്ളൂ. ഞാൻ
ബാംഗ്ലൂരൊക്കെ കുറെ പേര് കുറച്ചും കൂടെ കണ്ട്, നമ്മളങ്ങനെ അതിന്റെ മാർക്കറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, വന്നങ്ങ് ഇറങ്ങി പോയത്.
അതെ അതെ, പെട്ടെന്ന് വന്നൊരു മൂവി.
ആ പെട്ടെന്ന് വന്നത്.
അപ്പൊ അത് കാണുന്ന സമയത്ത് ഓരോ തവണയും ഓരോരോ ന്യൂവാൻസസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു ഫീൽ ഉണ്ട്. അല്ലെ, നിങ്ങളുടെ കോമ്പിനേഷനിൽ പോലും ലൈക്ക് പിന്നീടാണ് ഒരു പക്ഷെ ശ്രദ്ധിക്കപ്പെടുന്ന പോലെ. ആഷ്ലിയുടെ കഥാപാത്രം ആദ്യം കാണുന്ന സമയത്ത് നമ്മളൊരു കുട്ടി എന്നുള്ള രീതിയിൽ കണ്ടുപോകും.
ആ
പക്ഷെ പിന്നീട് OTT വരുന്ന സമയത്ത് അല്ലെങ്കിൽ പിന്നീട് ആളുകൾ ചർച്ച ചെയ്ത് വരുന്ന സമയത്ത് ആ ക്യാരക്ടേഴ്സിനെ പിക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അത് തരുന്ന ഫീല് ഡിഫറെന്റ് അല്ലേ?
ഡിഫറെന്റ് ആണ്. പക്ഷെ അത് ശരിക്കും ഞാനൊന്നും അത്ര എൻജോയ് ചെയ്ത് ചെയ്തതല്ല. ലൈക്ക് കുഞ്ഞാണ്, അമ്മയൊക്കെയാണ് ഡീൽ ചെയ്തത് മൊത്തത്തിൽ ചെയ്തു. ശ്യാമേട്ടൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ എൻ്റെ ആ എക്സ്പ്രഷൻ വരെ ശ്യാമേട്ടൻ ക്രിയേറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈക്ക് എടാ ഇങ്ങനെ ഒരു സാധനം ചെയ്താൽ മതി, അപ്പോ അങ്ങനെ ചെയ്തതാണ്. മാത്യു പെട്ടെന്ന് വരുന്നു, അപ്പോ എടാ ഇവനോട് കാര്യം പറയുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോ ഈ ഒരു ഏജിൽ നിന്ന് കുമ്പളങ്ങി നൈറ്റ്സ് കാണുമ്പോ ഓ എന്നടാ പണി വെച്ചിരിക്ക എത്ര ഒരു പടത്തില് എല്ലാവർക്കും ഒരു ഫേവറേറ്റ് പടം ഉണ്ടാവുമല്ലോ. ഓൾമോസ്റ്റ് കുറെ പേരുടെ ഫേവറേറ്റ് പടം കേൾക്കുമ്പോഴും കുമ്പളങ്ങി നൈറ്റ്സ് അതിലൊരു ഭാഗമാണ്. അപ്പൊ അങ്ങനെ ഒരു പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പി.
അതിലെ പേടിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ വണ്ടി,
അത് ശരിക്കും
അതും മറ്റേ സാധനമാണ് ഭയങ്കര എപ്പോഴും എപ്പോഴും എല്ലാരും കാണുമ്പോ മറ്റേ ഫേവറേറ്റ് ആയിട്ട് ആളിച്ചിരി
ഈ പേടിക്കുന്ന സീനും മറ്റും
പേടിക്കുന്ന സീനൊക്കെ ശരിക്കും പേടിച്ചാന്ന് വെച്ചാ ഫഫ അവിടെ നിന്നിട്ട് ഇങ്ങനെ ത്രോട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. പക്ഷെ പൊട്ടിക്കലൊക്കെ പെട്ടെന്നായിരുന്നു. ഞാൻ അപ്പൊ ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ ഒരു പേടി വന്നതാ ശരിക്കും. മൊത്തത്തിൽ എല്ലാരും കൂടിയുള്ളൊരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു അത്.
ഓക്കെ.
മിലിന്ദേട്ടനുണ്ട്.
മിലിന്ദേട്ടനൊക്കെ ഭയങ്കര മിലിന്ദേട്ടന വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ കാസ്റ്റിംഗ് ഡയറക്ടർ മിലിന്ദാണ്. മിലിന്ദ കുമ്പളങ്ങിയിലെ അസോസിയേറ്റ് ആയിരുന്നു.
അപ്പൊ മിലിന്ദേട്ടൻ്റെ ഒക്കെ കോൺട്രിബ്യൂട്ടേഷൻ ഒക്കെ അടിപൊളിയായിരുന്നു മൊത്തത്തിൽ. രാജേഷേട്ടനൊക്കെ ഉണ്ടായി.
രാജേട്ടൻ, രാജ്മാധവൻ,
രാജേഷേട്ടനെ ഞങ്ങളെ ഗ്രൂം ചെയ്താ.
അവരെല്ലാവരും ഇപ്പം ഡയറക്ടേഴ്സ് ആയിട്ട്
ഉണ്ണിമായ ചേച്ചി ഉണ്ടായി. ആ അതെ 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 അതെ.
സ്കൂൾ ഓഫ് കുമ്പളങ്ങി നൈറ്റ്സ്. മുന്നേ ഉള്ള പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ദിലീഷ് അണ്ണ തന്നെ എഴുതിയിട്ടുള്ള പടങ്ങളിലൊക്കെ ഈ പറയുന്ന പോലെ റീവാച്ചിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഓരോരോ ലേയേഴ്സ് ഉണ്ടായിരിക്കും. അത് കൂടുതലായിട്ട് ഇതിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ആ ഡെഫിനറ്റ്ലി അങ്ങനെ നമ്മള് ഭയങ്കരമായിട്ട് എടുത്ത് സ്ട്രെസ് ചെയ്ത് പറയാത്ത കുറെ സബ് ലേയേഴ്സുകൾ പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയേക്കുന്നത് ഈ പ്രോസസ്സ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു പറയാനുള്ളത്. പക്ഷെ അല്ലാണ്ട് ഈ സീനുകൾ ഈച്ചയും ഫസ്റ്റ് ഈച്ചയായിട്ടുള്ള ഒരു ഇനീഷ്യൽ സീൻസ് കഴിഞ്ഞാലുള്ള കുറച്ച് ടുവേർഡ്സ് the എൻഡും ഒരു മിഡ് പോയിന്റും എന്നൊക്കെ ഉള്ളൊരു സീനുകളൊക്കെ ഭയങ്കര എന്താ ഒരു എന്തോ ഒരു മാജിക് ഒക്കെ ഉള്ള പോലത്തെ സീൻ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു ഫാന്റസിയും കൂടെ ആണല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ഓവർ the top അല്ല, ക്ലോസ് ടു ഹാർട്ട് എന്ന് ഫീൽ ചെയ്യുന്നൊക്കെ പോലത്തെ ഒരു സീനുകളുണ്ട്.
ഓവർ the ടോപ്പിൽ പിടിച്ച്
അതൊക്കെ ഭയങ്കര എൻജോയ്മെന്റ്. ഇവരുടെ കൂടെ ഒരു സീൻ ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. മറ്റേ നമ്മൾ മലയുടെ മുകളില് ചെയ്യുന്ന, അല്ല
വെള്ളത്തില വാഗമൺ.
മലയുടെ മുകളില്.
വാഗമണില് മലയുടെ മുകളിൽ വന്നിട്ട് ചെയ്യുന്ന മൂന്ന് പേരുടെ ഒരു സീനുണ്ട്. അതെനിക്ക് ഭയങ്കര ഭയങ്കര രസമുള്ള സീനായിരുന്നു.
ദിലീഷ് നായർ മേക്കിംഗ് സ്റ്റൈലിനെ കുറിച്ച്.
ഞാൻ ദിലീഷ് ചേട്ടനും ഞാനും ഇത് ആദ്യം പറഞ്ഞു കഴിഞ്ഞിട്ട് അധികം ഡിലേയിലാണ് നമ്മൾ ഷൂട്ട് പ്രോസസ് ചെയ്തിട്ട് വന്നായിരുന്നു. ഇവരുടെ ഒരു പ്രീ പ്രൊഡക്ഷൻ കഴിഞ്ഞപ്പോ തന്നെ തുടങ്ങി നമ്മൾ ഷൂട്ട്. അപ്പൊ കോൺസ്റ്റന്റ്ലി സംസാരിക്കും ദിലീഷ് ചേട്ടനായിട്ട്. ഇത് അപ്പൊ പിന്നെ ദിലീഷ് ചേട്ടൻ കൺഫ്യൂഷൻസ് ഇല്ല, എന്താ വേണ്ടതെന്ന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ഭയങ്കര കൺവിക്ഷൻ ഉണ്ട്. പുള്ളി ചെയ്യുന്ന കാര്യത്തിൽ പുള്ളിക്ക് പ്രോപ്പർ കൺവിക്ഷൻ ഉണ്ട്. അപ്പോ ഒരു സീൻ ചെയ്യാൻ നേരത്ത് ഇതൊക്കെയാ വേണ്ടേന്നുള്ളത് കറക്റ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇപ്പോ ഒരു സീൻ തുടങ്ങുമ്പോ റാൻഡം ആയിട്ട് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ആണെങ്കിൽ പോലും ഇത് ചുമ്മാ ഒന്ന് സ്ക്രിബിൾ ചെയ്തോണ്ടിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തരത്തിൽ ക്യാരക്ടറിനോടുള്ള ചുമ്മാ പറയുന്നതല്ല, ചുമ്മാ സ്ക്രിബിൾ ചെയ്തിരുന്നു എന്ന് പറയുന്നതല്ല, ആ ക്യാരക്ടറിനെ റിലേറ്റ് ചെയ്തിട്ടാണ് പുള്ളി ഈ ക്യാരക്ടർ എന്തെങ്കിലും ഒരു മൊമെന്റിൽ ഇപ്പൊ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അപ്പൊ അത് ആലോചിക്കുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ എന്തെങ്കിലും റാൻഡം സ്ക്രിബിൾ ചെയ്തോണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഡീറ്റെയിൽ അപ്പൊ പറഞ്ഞു തരുമായിരിക്കും, നേരത്തെ പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷെ അങ്ങനെ ഡീറ്റെയിൽ ആഡ് ചെയ്യുന്നുണ്ട് ക്യാരക്ടറിന്. അത് എന്റെ ക്യാരക്ടർ മാത്രമല്ല എല്ലാ ക്യാരക്ടേഴ്സും. അപ്പൊ അങ്ങനെ അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് നോട്ട് ചെയ്തായിരുന്നു.
ഈ മമ്മൂട്ടി കമ്പനിയുടെ റീസെന്റ് സിനിമകളിലെല്ലാം എസ്തെറ്റിക് കുഞ്ഞമ്മയുടെ ഒരു കൈയുണ്ട്.
എല്ലാം ഇല്ല, ആ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
അതിപ്പോ ലാസ്റ്റ് ഡൊമിനിക്കിൽ വന്ന സമയത്തും നിങ്ങളെ തന്നെ പിക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
ആ ഡൊമിനിക്കിന്റെ പ്രത്യേകിച്ചും അത് വ്യത്യസ്തമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു ആ നോട്ട് ബുക്കിലുള്ള ഡയറിയിലുള്ള എഴുത്തത് ഇതുവരെ നമ്മൾ അങ്ങനത്തെ ഒരു സാധനം പരീക്ഷിച്ച് കണ്ടിട്ടില്ല.
ആ
ഈ ബൗണ്ടറീസ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു ഭാഗമാണോ അതൊക്കെ?
ആ ആണെന്തോ നമ്മൾ പ്രൊഫഷണലായി പറയുന്നത്.
ഇതൊരു ടീം വർക്കാണെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ.
ഈ ഓരോ കണ്ടന്റിലേക്കും എത്തുമ്പോ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
ആ ചേച്ചി എല്ലാം നമ്മൾ ഇത്തിരി യുണീക്ലി ബ്രാൻഡ് ചെയ്താണുള്ളത് ഓർത്തിരിക്കുക. ഇപ്പൊ ലവ്ലിയുടെ പോസ്റ്റേഴ്സ് ആണെങ്കിലും ഭയങ്കര യുണീക്കാണ്. അപ്പൊ അത് ആൾക്കാർ ഓർത്തിരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, പോസ്റ്റും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലൊരു ബ്രാൻഡിങ് സെറ്റ് ചെയ്താലേ പടം ആൾക്കാർ ഓർത്തിരിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ഒരുപാട് പടം വരുന്നുണ്ട്, കണ്ടന്റ് ഡെയിലി നമ്മൾ 10-15 എണ്ണം കാണാം.
ഒരുപാട് കണ്ടന്റുകൾ വരുന്നുണ്ട്.
അതും എല്ലാം ഇപ്പൊ ഇന്റർനാഷണൽ ക്വാളിറ്റിയാണ്. അതിൽ നിന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ചത്താലേ നമുക്കത് പിടിക്കാൻ പറ്റത്തുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് ചെയ്ത് കൂട്ടുന്നതാണ് അങ്ങനെയൊക്കെ. അല്ലാതെ വേറെ ഭയങ്കര ചിന്തിക്കുന്നില്ല, യുണീക്ക് ആക്കാൻ നോക്കുന്നു. എല്ലാ കണ്ടന്റും യുണീക്ക് ആയിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടേതായ എന്തെങ്കിലുമൊക്കെ ഇട്ടത് സെറ്റപ്പ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ പോലും ഒരുപാട് തരത്തിൽ ഇപ്പൊ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഒഫീഷ്യൽ പോസ്റ്റേഴ്സ് അല്ലാത്ത ഒരുപാട് പോസ്റ്റേഴ്സ് വേറെയും വരാറുണ്ട്.
ഓ അതെ അതെ
നിങ്ങൾ തന്നെ ആദ്യ കാലഘട്ടത്തിൽ പഴയ സിനിമയുടെ തന്നെ പോസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പം ഒരു വലിയ കോമ്പറ്റീഷൻ കൂടെ അതിനകത്ത് വരുന്നില്ലേ ഈ ഒരു ഫീൽഡിൽ?
പിന്നെ ആ അത് കോമ്പറ്റീഷൻ ആയിട്ടല്ല, അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇൻസ്പിറേഷൻ ആണ്.
അത് തരുന്നൊരു
ഇങ്ങനെയും പരിപാടി പിടിക്കുക, അവരെയൊക്കെ നമ്മൾ വിളിച്ചു ചോദിക്കും ഇതെങ്ങനെ ചെയ്തേ, നമ്മളൊപ്പം വർക്ക് ചെയ്യാമോ, ചെയ്താലോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒരു കൊളാബറേഷൻ ആണ്. അപ്പം സിനിമയും അങ്ങനെയാണല്ലോ, നമ്മളിപ്പോ അഭിനയിക്കുമ്പോൾ വേറൊരാൾ നന്നായിട്ട് അഭിനയിക്കുന്ന നമുക്കൊന്ന് നമ്മൾ അവരുടെ ഒപ്പം നിന്നത് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് മെയിൻ പരിപാടി. അങ്ങനെ ഒരു മ്യൂച്വൽ.
അണ്ടർസ്റ്റാൻഡിങ്ങില്.
യെസ്.
ഇതിനിടയിൽ എക്സിറ്റ് എന്ന് പറഞ്ഞ സിനിമയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് ഫീൽ ചെയ്തത്. അതിന്റെ ഒരു എക്സ്പീരിയൻസ്.
എക്സിറ്റ് ശരിക്കും കംപ്ലീറ്റ്ലി ഡിഫറെന്റ്. കാരണം ഞാൻ കുമ്പളങ്ങി കഴിഞ്ഞ ഹോം ചെയ്തു. ഹോമിൽ ഫ്ലാഷ് ബാക്ക് സീനിൽ ജോണി ആന്റണി സാറിന്റെ ചെറുപ്പാലം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു സിനിമ ചെയ്യണം എന്നൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് എൻ്റെ ഷാനുക്ക ഷഹീൻ, എൻ്റെ ഡയറക്ടർ, എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണത്. ചെറിയൊരു പടമാണ്, ഷോർട്ട് ഫിലിമായിട്ട് പ്ലാൻ ചെയ്ത സാധനം. പിന്നീട് ഫിലിമിൽ വന്നപ്പോൾ വിശാഖ് ബ്രോൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ട്, റാവുത്തർ. അത് ഭയങ്കര ഒരു ഡിഫറെന്റ് ക്യാരക്ടറാണ്, ഇച്ചിരി വയലന്റ് ഗോറി പരിപാടിയാണ്. അപ്പോൾ അത് ഫിലിമിങ്ങിന് വന്നപ്പം ചെറിയ ബഡ്ജറ്റ് ചെയ്ത പടം, അപ്പൊ അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ ഔട്ടില് അതൊന്നും കാണാൻ പാടില്ല. അപ്പൊ എന്നെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഞങ്ങളൊരു വീട്ടിൽ നിന്ന് ഓട് പൊളിച്ച് ഇറങ്ങുന്ന ഒരു സീനുണ്ട്. അപ്പൊ എന്നെ ഒരു ഓടിന്റെ മുകളിൽ കെട്ടിത്തൂക്കിയിട്ട് ആ ഓട് സെറ്റ് പൊളിഞ്ഞു പോയിട്ടുണ്ട്.
പക്ഷെ ഔട്ടിൽ ഇതൊന്നും കാണില്ല. അത് OTT ഇറങ്ങാൻ വെയിറ്റ് ചെയ്യണം. OTT pitch ചെയ്തിട്ടുണ്ട്. OTT വരുമ്പോൾ എല്ലാവരും കാണും. വെയിറ്റ്.
ഈ പറഞ്ഞ പോലെ ഒരുപാട് സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വർഷം തുടങ്ങിയപ്പോ മുതൽ തന്നെ ധാരാളം സിനിമകൾ എത്തി. അതിനിടയിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുക പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്.
അതെ.
പലതും അങ്ങനെ കാണാതെ പോവാറുണ്ട്, പിന്നീട് OTT ശ്രദ്ധിക്കപ്പെടാറുണ്ട്, ചിലപ്പോൾ അപ്പോഴും നടക്കാതെ പിന്നീട് അറിയപ്പെടാറുണ്ട്. ഈ സിനിമകൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ഇത്തരം ഫാക്ടേഴ്സിനെല്ലാം കൺസിഡർ ചെയ്തിട്ടാണോ ചെയ്യാറ്?
അല്ല, അത് എങ്ങനെ പോയാലും എൻഡ് ഓഫ് the day നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നമ്മൾ ചെയ്യും. നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ നമുക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്യും. ഈ എല്ലാ ഫാക്ടേഴ്സും ഉണ്ട് മനസ്സിൽ. നമ്മൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന വിചാരിക്കും, നമ്മളതിന് ഫുൾ എഫേർട്ട് എടുക്കും. പക്ഷെ എനിക്കറിയില്ല, പക്ഷെ എന്നാലും ചില എല്ലാത്തിനും ഒരു ഫേറ്റ് ഉണ്ടെന്നൊക്കെ പറയുന്ന പോലെ ഇപ്പൊ ചില സിനിമകൾ ഇറക്കുന്ന സമയത്തായിരിക്കില്ല അതിന്റെ ഫുൾ പൊട്ടൻഷ്യൽ അച്ചീവ് ചെയ്യുക, കുറച്ച് കാലം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ പക്ഷെ നമ്മളെപ്പോഴും അതിനെ സ്റ്റാൻഡ് ഔട്ട് ചെയ്യിപ്പിക്കാനും ആൾക്കാരായിട്ട് എത്തിക്കാനുള്ള മാക്സിമം എഫേർട്ട് എപ്പോഴും ഇടാറുണ്ട്.
ഇനി ഏതൊക്കെയാ പ്രോജക്റ്റുകൾ വരാനുള്ളത്?
ഉണ്ട്, അത് അനൗൺസ് ചെയ്യായിരിക്കും. ഒരു ഷൂട്ട് കഴിഞ്ഞു, നൈറ്റ് റൈഡേഴ്സ് എന്ന് പറഞ്ഞ പടം, ഉടുമ്പൻചോല വിഷൻ എന്ന് പറഞ്ഞ പടം റിലീസിനുണ്ട്.
പടങ്ങളുണ്ട്.
അതെ അതെ അതെ.
ഇനി അഭിനയത്തില് ഏതെങ്കിലും ഉണ്ടോ?
ഞാൻ ഇപ്പൊ അഭിനയിച്ചിരിക്കുന്നത് പടക്കളം എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്, ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ. അതാണ് മെയ് 2-ാം തീയതിയാണ് ഇറങ്ങുന്നത്. അതാണ് മെയിൻ പരിപാടി.
ഈ പോസ്റ്റേഴ്സിൽ വരുമ്പോഴോ അത് റിവീൽ ചെയ്യാൻ പറ്റുന്നതാണോ?
കൊറേ വലിയ വലിയ.
ഇല്ല, ഞാൻ മഹേഷ് ചേട്ടന്റെ പടം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഒന്ന് രണ്ട് തെലുങ്ക് തമിഴും കുറച്ച് ചെയ്യുന്നുണ്ട്. വേറെ അറിയില്ല.
ഈ ഒരേ പ്രൊഡക്ഷൻ ഹൗസിന് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വർക്കുകൾ വരുന്നുണ്ട്. അതൊരു കോൺഫിഡൻസ് തരുന്നുണ്ടോ?
ഓ പിന്നെ അത് അവര് നമ്മളെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഒരു സാധനമാണല്ലോ. അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ത്രൂ ഔട്ട് പിന്നെ പിന്നെ വർക്ക് ചെയ്യാൻ വിളിക്കുന്നത് കോൺഫിഡൻസ് ആണ്. കോൺഫിഡൻസ് തരുന്ന ഒരു സാധനമാണ്.
ഓക്കെ, ആഷ്ലിയുടെ ഇനി ഏതെങ്കിലും പ്രോജക്റ്റുകൾ വരാറ്?
ഇല്ല, എന്നെ ആരെങ്കിലും വിളിച്ചിട്ട് പോകണം.
ഇനിയും ഒരുപാട് സിനിമകൾ നമുക്ക് ഇതുപോലെ സംസാരിക്കാൻ പറ്റട്ടെ. ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിട്ട് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കട്ടെ. Thank you so much.
Thank you, thank you so much.
Thank you, thank you.